തിരുസഭയുടെ കുർബാന എന്നത് ഏകീകൃത കുർബാന തന്നെയാണ്. അതിനെ തിരസ്കരിച്ച് ജനാഭിമുഖമാക്കാനുള്ള എറണാകുളം രൂപതയിലെ ചില വിഷശക്തികളുടെ മനസ്സിലുദിച്ച തന്ത്രങ്ങളുടെ തുടർച്ചയായാണ് വിഷു കുർബാന, ഓണക്കുർബാന, യോഗ കുർബാന തുടങ്ങിയ അഭ്യാസങ്ങൾ എറണാകുളത്ത് ഉടലെടുത്തത്. എറണാകുളം രൂപതയുടെ ലിറ്റർജിക്കൽ നിലപാടിലെ പൊള്ളത്തരം ഇതിൽ നിന്നും വളരെ വ്യക്തം. എറണാകുളം ആരാധനാക്രമ നിലപാടിൻ്റെ കാതലെന്താണെന്ന് ആഴത്തിൽ പരിശോധിച്ചപ്പോൾ പിടികിട്ടി. അത് സുറിയാനി ആരാധനാക്രമത്തോടുള്ള അന്ധമായ അലർജിയും വിരോധവും അച്ചടക്കരാഹിത്യവും തന്നെയാണ്. തികച്ചും അടിസ്ഥാനരഹിതമാണ് ഈ നിലപാടുകൾ. എറണാകുളം ലിറ്റർജിക്കൽ നിലപാട് സഭാത്മകമല്ല. എറണാകുളം നിലപാട് നിലപാട് രാഹിത്യം തന്നെയാണ്. അത് പൊള്ളത്തരം തന്നെയാണ്. അതിന് അകക്കമ്പില്ല. അതുകൊണ്ട് തന്നെ ഈ വങ്കത്തരങ്ങൾക്ക് അധികകാലം പിടിച്ചു നിൽക്കാനാകില്ല. വങ്കന്മാർ തുടരുകയുമില്ല. എറണാകുളത്തെ വിശ്വാസികൾ തന്നെ ഈ പൊള്ളത്തരങ്ങൾക്കെതിരെ ഉണർന്നു തുടങ്ങിയിരിക്കുന്നു. സഭാത്മകമായി ചിന്തിക്കുകയും ആരാധനാ ജീവിതം നയിക്കുകയും marpappa യെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു എറണാകുളം ദൈവിക രൂപതയ്ക്കായി വിശ്വാസികൾ ഇന്നും കാത്തിരിക്കുകയാണ്. എറണാകുളത്തെ ലിറ്റർജിക്കൽ നിലപാട് അതെന്താണെന്ന് പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്തോറും അതിൻ്റെ കാമ്പില്ലായ്മയും പൊള്ളത്തരവും വ്യക്തമാകുന്നു. ആദ്യമായി കേൾക്കുന്നത് എറണാകുളത്തിൻ്റെ നിലപാട് കർദിനാൾ പാറേക്കാട്ടിലിൻ്റെ ലിറ്റർജിക്കൽ വീക്ഷണം ആണെന്നാണ്. കർദിനാൾ പാറേക്കാട്ടിലിൻ്റെ കത്തോലിക്ക വിരുദ്ധ ആരാധനാക്രമ നിലപാടുകളുടെ പേരിൽ അദ്ദേഹത്തെ കൊണ്ട് പരിശുദ്ധ സിംഹാസനം രാജിവെപ്പിച്ചത് അകാലത്തിലാണെന്ന ചരിത്രസത്യം ചർച്ചാ വിഷയമാക്കിയതും ഈ വാദം കേട്ടിട്ടൊന്നുമല്ല. ഇന്ത്യയിലെ ലത്തീൻ, പൗരസ്ത്യ സുറിയാനി, അതായത് syro malabar, അന്ത്യോഖ്യൻ എന്ന മലങ്കര ആരാധനാക്രമങ്ങളൊന്നും വേണ്ട, ഒരു പുതിയ ഭാരതീയ റീത്താണ് വേണ്ടത് എന്ന വാദമായിരുന്നു. അതെ, ഏകീകൃത റീത്ത് വാദം. പാറേക്കാട്ടിലിൻ്റെ ആരാധനാക്രമ വീക്ഷണത്തിൻ്റെ കാതലതായിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചാണ് വിഷുക്കുർബാന, ഓണക്കുർബാന തുടങ്ങിയ കുർബാന അഭ്യാസങ്ങൾ എറണാകുളത്ത് തകൃതിയായി ആരംഭിച്ചത്. സാംസ്കാരിക അനുരൂപണം എന്ന പേരിൽ ഇവിടെ നടപ്പാക്കാൻ അവർ ശ്രമിച്ചത് ഉത്തരേന്ത്യൻ ബ്രാഹ്മണിക് ആചാരങ്ങളായിരുന്നു. അതിന് കേരള സംസ്കാരത്തോടോ ആദ്യ നൂറ്റാണ്ടുകളിൽ ഇവിടെ നിലനിന്നിരുന്ന ദ്രാവിഡ സംസ്കൃതിയുമായിട്ടോ ഒരു ബന്ധവുമില്ല എന്നാണ് സത്യം. ഈ ആരാധനാക്രമ വീക്ഷണം എത്ര നടപ്പിലാക്കാൻ നോക്കിയിട്ടും ആളുകളുടെ താല്പര്യക്കുറവ് കൊണ്ട് വിജയിച്ചില്ല. ഭാഗ്യം. ഭാരതീയ റീത്ത് എന്ന ആശയത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി എറണാകുളത്ത് രൂപപ്പെടുത്തിയെടുത്തൊരു വാദമാണ് ഇവിടെ 4-ാം നൂറ്റാണ്ടിൽ അടിച്ചേൽപ്പിച്ച കൽദായ ലിറ്റർജി എന്നും അതിനു മുമ്പ് ഇവിടെ ഒരു ഭാരതീയ റീത്ത് ഉണ്ടായിരുന്നെന്നൊക്കെ. എന്നാൽ യാതൊരു തെളിവും രേഖകളും നൽകാൻ നാളിതുവരെ എറണാകുളത്തെ വിമത പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുമില്ല. മാത്രമല്ല, 1-ാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടെ യഹൂദ കുടിയേറ്റമുണ്ടായിരുന്നെന്നും അക്കാലത്തെ വാണിജ്യ ഭാഷയായി സുറിയാനി ഭാഷ ഉപയോഗിക്കപ്പെട്ടിരുന്നു എന്നുമൊക്കെയുള്ള ചരിത്ര സത്യങ്ങൾ എറണാകുളത്തെ വിമത പണ്ഡിത മൂശേട്ടകൾ ബോധപൂർവം അവഗണിച്ചു.
സുറിയാനി പാരമ്പര്യത്തിനുവേണ്ടി വാദിച്ചവരെ കൽദായവാദികളെന്ന് ഒരു വൃത്തികെട്ട ഭാഷയാക്കി എറണാകുളം വൈദികർ മുദ്രകുത്തി. കൽദായം എന്നത് ഒരു മുട്ടൻ തെറിയാണെന്ന വിധത്തിൽ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. 1896 എറണാകുളത്തെ ആദ്യത്തെ വികാരി അപ്പോസ്തലിക്ക മാർ ലൂയിസ് പഴയപറമ്പിലിന് എറണാകുളം രൂപതയിലെ വിശ്വാസികൾ സമർപ്പിച്ച മംഗളപത്രത്തിൽ അവർ തങ്ങളെ തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കൽദായ സുറിയാനിക്കാർ എന്നാണ്. ഇതിപ്പോൾ രേഖസഹിതം പുറത്തു വന്നു. അപ്പോൾ കൽദായവാദികൾ എന്നത് മുട്ടൻ തെറിയായി ഈ പണ്ഡിതർ വിളിച്ചുകൊണ്ടിരുന്നത് അവരുടെ പൂർവിക സ്മരണയായി മാറിയിരിക്കുന്നു. എറണാകുളം നിലപാടിൻ്റെ വക്താവായ പ്രമുഖ വൈദികന് തന്നെ തങ്ങൾ കൽദായ ആരാധന പിന്തുടരുന്നവരാണെന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. കൽദായവൽക്കരണം എന്ന് പറഞ്ഞ് സുറിയാനി ആരാധനാക്രമത്തെ പരിഹസിക്കുന്നവർ തന്നെ ഇപ്പോൾ കൽദായ കത്തോലിക്ക സഭ നടപ്പിൽ വരുത്തിയ ജനാഭിമുഖ കുർബാന ഉൾപ്പെടെ ആരാധന നവീകരണങ്ങൾ വേണമെന്ന് വാദിക്കുന്നു. സുറിയാനി പൈതൃകത്തെ സ്നേഹിക്കുന്നവർ ഈ കൽദായ നവീകരണത്തെ എതിർക്കുന്നു. അപ്പോൾ ആരാണ് യഥാർത്ഥ കൽദായവാദികൾ? എറണാകുളത്ത് കാണപ്പെടുന്ന മറ്റൊരു പ്രതിഭാസമാണ് ഉദയം പേരൂർ സുനഹദോസിൻ്റെ മഹത്വീകരണം. സത്യദീപത്തിൽ ഉൾപ്പെടെ നമ്മുടെ സഭയുടെ സുറിയാനി പൈതൃകത്തിൻ്റെ കടക്കൽ കോടാലി വെച്ച ഉദയംപേരൂർ വ്യാജ സുനഹദോസിനെ പ്രകീർത്തിച്ച ലേഖന പരമ്പര നാണക്കേടാണ് പ്രസിദ്ധീകരിച്ചത്. 15-ാം നൂറ്റാണ്ട് വരെ ഇവിടെ ഉണ്ടായിരുന്ന കൽദായ ബന്ധം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് 15-ാം നൂറ്റാണ്ട് മുതൽ 4 നൂറ്റാണ്ടേക്കുണ്ടായ പോർച്ചുഗീസ് അധിനിവേശമെന്ന് അവർ വാദിക്കുന്നു. അതുകൊണ്ട് ലത്തീൻ ആചാരങ്ങൾ നിലനിർത്തണമെന്നും അവർ വാദിക്കുന്നുണ്ട്. മാത്രമല്ല, ലത്തീൻ സഭയുമായി ഇടകലർന്നാണ് എറണാകുളം രൂപത ഭൂമിശാസ്ത്രപരമായി നിലകൊള്ളുന്നതെന്നും അവർ സമർത്ഥിക്കുന്നു. അതുകൊണ്ട് ലത്തീൻ സഹോദരങ്ങളുടെ ചില ആചാരങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ലത്രേ. അതുകൊണ്ടാണത്രേ syro malabar സഭയിൽ വിഭൂതി തിങ്കൾ ആചരിക്കുമ്പോൾ എറണാകുളത്ത് വിഭൂതി ബുധൻ ആചരിക്കുന്നത്. പക്ഷേ ലത്തീൻ സഭയിലേതുപോലെ വലിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ വൈകിട്ട് നടത്തിയാൽ എറണാകുളംകാർക്കത് കൽദായമാകുമത്രേ. ലത്തീൻ സഭ ഈശോയുടെ ബലിയെ സൂചിപ്പിക്കാൻ ദുഃഖ വെള്ളിയാഴ്ച ചുവന്ന തിരുവസ്ത്രം ഉപയോഗിക്കുമ്പോൾ ലത്തീൻകാരോട് അനുരൂപപ്പെടാൻ എറണാകുളത്തെ വിമതർ അന്ന് മരിച്ചവരുടെ കുർബാനയ്ക്ക് ലത്തീൻ സഭ ഉപയോഗിക്കുന്ന വയലറ്റ് നിറം ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിന് വിശദീകരണമൊന്നുമില്ല. എറണാകുളം ആരാധനാ നിലപാടിൻ്റെ കാതലെന്താണെന്ന് ആഴത്തിൽ പരിശോധിച്ചപ്പോൾ പിടികിട്ടിയത് അത് സുറിയാനി ആരാധനാക്രമത്തോടുള്ള അന്ധമായ വിരോധവും അച്ചടക്കരാഹിത്യവും തന്നെയാണ്. എന്തായാലും എന്തെങ്കിലും ഒരു കാര്യം സുറിയാനി പൈതൃകമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ കണ്ണുപൂട്ടി എതിർക്കുക, കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തുക, അതാണ് ഇപ്പോൾ ഈ വിമതരുടെ നിലപാട്. അവർക്കിഷ്ടമില്ലാത്ത എല്ലാത്തതിനെയും അവർ വിളിക്കുന്ന തെറിയാണ് കൽദായം. എറണാകുളം നിലപാടിൻ്റെ രണ്ടാമത്തെ സവിശേഷത അച്ചടക്ക രാഹിത്യമാണ്. ഓരോ വൈദികരും ഇഷ്ടമുള്ള പാട്ടുകൾ പാടുക, തോന്നുക പ്രാർത്ഥനകൾ ചൊല്ലുക, തോന്നുന്നത് ചൊല്ലാതിരിക്കുക, തോന്നുന്നത് പോലെ ലിറ്റർജി പരികർമ്മം ചെയ്യുക, യാതൊരു നിർദ്ദേശവും നിയമങ്ങളും പാലിക്കാതിരിക്കുക, പഠിച്ചതൊക്കെ കാറ്റിൽ പറത്തുക, പഠിക്കാത്തതൊക്കെ പാടുക. ഇതൊക്കെയാണ് എറണാകുളം നിലപാടിൻ്റെ കാതൽ വിമതരെ.
സഭാത്മകമായി ചിന്തിക്കുകയും ആരാധനാ ജീവിതം നയിക്കുകയും മാർപ്പാപ്പയെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു ദിവ്യ എറണാകുളം രൂപതയ്ക്കായി വിശ്വാസികൾ ഇന്നും കാത്തിരിക്കുകയാണ്.